Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ എക്സാം വരെയാണ്. നാളെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ എക്സാം ആണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ എല്ലാ ചാപ്റ്ററിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യണം? ആ വീഡിയോസ് നന്നായിരുന്ന് കാണുക, വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അതുകൂടാതെ പ്രോബ്ലം, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രോബ്ലം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന രണ്ട് വീഡിയോ ഈ ലേറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്നും ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതും നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക മക്കൾ. ഒരു വട്ടമെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾ ചെയ്ത് പഠിച്ചിട്ട് തന്നെ പോവുക. കാരണം നമ്മൾ വെറുതെ കണ്ടത് കൊണ്ട് മാത്രം നമ്മൾ പഠിച്ചു കഴിയില്ല. നമ്മൾ ചെയ്ത് വരുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും തന്നെ ഒരു വട്ടമെങ്കിലും ഒരു പ്രോബ്ലം വർക്കൗട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം എക്സാമിന് പോവുക. അതുകൂടാതെ തിയറീസ് നോക്കുക. തിയറീസ് ഞാനിപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. നമുക്ക് ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ബി കോമിന്റെയാണ്. എന്താണ് കോസ്റ്റ് ഷീറ്റ്? കോസ്റ്റ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, it's a detailed statement of cost ആണ് അല്ലേ? കോസ്റ്റുകളെല്ലാം കാണിക്കുന്ന ഒരു ഡീറ്റെയിൽഡ് സ്റ്റേറ്റ്മെൻറ്റിനെയാണ് കോസ്റ്റ് ഷീറ്റ്. It includes ഏതൊക്കെ ഡയറക്റ്റ് മെറ്റീരിയൽ ഉണ്ട്, ഡയറക്റ്റ് ലേബർ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ എഴുതാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ കോസ്റ്റ് ഷീറ്റിനകത്ത് എഴുതാം. ഡിസ്റ്റിങ്വിഷ് പ്രൊഡക്റ്റ് കോസ്റ്റും പീരീഡ് കോസ്റ്റും, അത് ടൈപ്സ് ഓഫ് കോസ്റ്റിൽ വരുന്നതാണ്. അതിനകത്താണ് സങ്ക് കോസ്റ്റ്, ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് രണ്ട് മാർക്കിന് പ്രതീക്ഷിക്കാം. പിന്നെ muster roll method. Muster roll method എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൈം കീപ്പിംഗ്, ടൈം ബുക്കിംഗ് ഇല്ലേ, അതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് ടൈം മസ്റ്റർ റോൾ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഡിസ്ക് ടൈം മെത്തേഡ് എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടില്ലേ നിങ്ങൾ? അതിനകത്ത് ഡയൽ ടൈം മെത്തേഡ്, അങ്ങനെ അതിനകത്ത് വരുന്നതാണ് മസ്റ്റർ റോൾ മെത്തേഡ്. സാധാരണ നമ്മൾ അറ്റൻഡൻസ് രജിസ്റ്റർ പോലെയുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അടുത്താണ് ഓൺ കോസ്റ്റ് ചോദിച്ചിട്ടുണ്ട്, ബഡ്ജറ്റിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, ഫ്ലെക്സിബിൾ ബഡ്ജറ്റ്. പിന്നെ E O Q. E O Q ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, രണ്ട് മാർക്കിനൊക്കെ. അതുകൂടാതെ ഇ ഒ ക്യൂവിന്റെ പ്രോബ്ലം അഞ്ച് മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രോബ്ലം ഞാനിന്ന് വർക്കൗട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ട് കണ്ടിട്ട് തന്നെ പോവുക കേട്ടോ. അടുത്താണ് വർക്ക് ഇൻ പ്രോഗ്രസ്. അത് ബി കോമിന് മാത്രം വരുന്നൊരു ക്വസ്റ്റൻ ആണ്. കാരണം കോൺട്രാക്ട് കോസ്റ്റിങ്ങിലൊരു ക്വസ്റ്റൻ ആണ്. വർക്ക് വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്, അതായത് ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൽ വരുന്ന ടേമാണ് വർക്ക് ഇൻ പ്രോഗ്രസ്. പിന്നെ ബിൽ ഓഫ് മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ട്, B O M B O M bill of material മെറ്റീരിയലിലെയാണ്. അതുപോലെ പ്രൈമറി ഡിസ്ട്രിബ്യൂഷനും സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷനും പഠിക്കുക. പ്രൈമറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡിവൈഡ് ചെയ്യുന്നതാണ് പ്രൈമറി. സെക്കൻഡറി അങ്ങനെയല്ല, പ്രൊഡക്ഷനിൽ നിന്ന് നമ്മൾ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡിവൈഡ് ചെയ്യുന്നതാണ് സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ. പിന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ടുണ്ട്. Abnormal gain, abnormal gain process കോസ്റ്റിങ്ങിൽ വരുന്നതാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ, എക്സ്പെക്ട് ചെയ്യുന്ന ആ നോർമൽ ലോസിനേക്കാൾ നമുക്ക് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്ന നോർമൽ ലോസ് നമുക്ക് വന്നില്ല എങ്കിൽ നമുക്ക് വന്നിട്ടുള്ള ഡിഫറൻസ് ആണ് അബ്നോർമൽ ഗെയിൻ. പിന്നെ ബേസിക് സ്റ്റാൻഡേർഡ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിലെയാണ്. Angle of incidence, the angle makes in break even point. Break even point ശരിക്കും പറഞ്ഞാൽ ഈ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് ബി കോമാർക്ക് ഇല്ല ആക്ച്വലി. പക്ഷേ ബി ബി എയുടെ സിലബസിലുള്ളത് കൊണ്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, അതും കൂടി നോക്കുക. ആംഗിൾ ഓഫ് ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ the angles makes in break even point ആണ്. ബ്രേക്ക് ഇവൻ പോയിന്റിൽ ഉണ്ടാക്കുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ് കേട്ടോ. വേരിയൻസ് അത് സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിലെയാണ്. മെഷീൻ അവർ റേറ്റ്, അതായത് ഒരു മണിക്കൂറിൽ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ കോസ്റ്റ്, അതാണ് മെഷീൻ അവർ റേറ്റ്. സെക്ഷൻ ബിയിലോട്ട് പോവുകയാണെങ്കിൽ മെറ്റീരിയൽ കൺട്രോളിന്റെ ഒബ്ജക്റ്റീവ്സ്, അത് എപ്പോഴും ചോദിക്കുന്നതാണ്. മെറ്റീരിയൽ കൺട്രോൾ, അതുപോലെ ബഡ്ജറ്ററി കൺട്രോൾ.
ഇത് രണ്ടും നിങ്ങൾ പഠിച്ചിട്ട് പോവുക കേട്ടോ. മെറ്റീരിയൽ കൺട്രോളിൻ്റെ ഒബ്ജക്റ്റീവ്സ് പഠിക്കുക, അതുപോലെ ബഡ്ജറ്ററി കൺട്രോളിൻ്റെ ഒബ്ജക്റ്റീവ്സ് പഠിക്കുക കേട്ടോ. അതുപോലെ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൻ്റെ സ്റ്റെപ്സ് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും നോക്കിയിട്ട് പോകണം. അതുപോലെ ജോബ് കോസ്റ്റിങ്ങും കോൺട്രാക്ട് കോസ്റ്റിങ്ങും ഡിഫറൻസ് അത് ചോദിക്കാം. ജോബ് കോസ്റ്റിംഗ് കോൺട്രാക്ട് കോസ്റ്റിംഗ് ചോദിക്കാം. ജോബും ബാച്ചും തമ്മിൽ ഡിഫറൻസ് ചോദിക്കാം. ജോബും പ്രോസസ്സ്, അങ്ങനെ ഈ ഒരു ഡിഫറൻസ് നിങ്ങൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുക. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും കോസ്റ്റ് അക്കൗണ്ടിങ്ങും തമ്മിൽ ഡിഫറൻസ്, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് അല്ലെങ്കിൽ cost accounting management accounting difference. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഫറൻസ് ഉറപ്പായിട്ടും വരും കേട്ടോ. ടൈപ്സ് ഓഫ് ബജറ്റ്, ബജറ്റിൻ്റെ ടൈപ്സ് ചോദിച്ചാൽ ക്യാഷ് ബജറ്റ് ഉണ്ട്, പ്രൊഡക്ഷൻ ബജറ്റ് ഉണ്ട്, പർച്ചേസ് ബജറ്റ് ഉണ്ട്, സെയിൽസ് ബജറ്റ് ഉണ്ട്, ഫ്ലെക്സിബിൾ ബജറ്റ് ഉണ്ട്. ഇതെല്ലാം മാസ്റ്റർ ബജറ്റ്, എല്ലാത്തിൻ്റെയും കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ബജറ്റാണ് മാസ്റ്റർ ബജറ്റ്. ചിലപ്പോൾ മാസ്റ്റർ ബജറ്റ് എന്താണെന്ന് രണ്ട് മാർക്കിന് ചോദിക്കുക കേട്ടോ. It is a all summary അല്ലെങ്കിൽ summary records of all budget എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ഇ ഒക്കിൻ്റെ പ്രോബ്ലമാണ്. ഇ ഒക്കിൻ്റെ പ്രോബ്ലം നമുക്ക് ഡയറക്റ്റ്ലി ചെയ്യാം. അതിൽ ആനുവൽ കൺസംഷൻ തന്നിട്ടില്ല, മന്ത്ലിയാണ് തന്നേക്കണേ. ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു പന്ത്രണ്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ സ്റ്റോറേജ് കോസ്റ്റ് ഒക്കെ ഡയറക്റ്റ്ലി തന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇരുപത്തൊന്നാമത്തെ നമ്മുടെ സ്ട്രെയിറ്റ് ടൈം റേറ്റും സ്ട്രെയിറ്റ് പീസ് റേറ്റും ടൈലറിൻ്റെ ഡിഫറൻഷ്യൽ പീസ് റേറ്റാണ് ചോദിച്ചേക്കുന്നത്. അതും സിമ്പിളാണ്. അതുപോലെ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അബ്സോർപ്ഷൻ റേറ്റ് ആണ്. അതിനുശേഷം ഇരുപത്തി മൂന്നാമത്തെ പ്രോസസ്സ്. പ്രോസസ്സൊക്കെ എന്ത് സിമ്പിളാന്ന് നോക്കിക്കേ, അതിനകത്തൊന്നുമില്ല. പ്രോസസ്സ് വണ്ണും അതുപോലെ പ്രോസസ്സ് ടൂവും പ്രോസസ്സ് ത്രീയും തന്നിട്ടുണ്ട്. Calculate units of abnormal gain കണ്ടുപിടിക്കാനാണ് പറയണത് ഓരോ പ്രോസസ്സിലെയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് പ്രോസസ്സ് വരച്ച് നോക്കണം, എന്നാലേ നമുക്ക് അബ്നോർമൽ ഗെയിൻ കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് സ്ക്രാപ്പ് നമുക്ക് തന്നിട്ടില്ല. സ്ക്രാപ്പ് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എമൗണ്ടിൽ അത് എഴുതണ്ട കേട്ടോ. എന്നിട്ട് അത് ബാലൻസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. യൂണിറ്റാണ് ചോദിച്ചേക്കണത് കണ്ടോ, അബ്നോർമൽ ഗെയിൻ്റെ യൂണിറ്റ് എത്രയാണ്. അപ്പോൾ എമൗണ്ടിന് അവിടെ പ്രസക്തി ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് വരച്ചിട്ട് ആ യൂണിറ്റിൻ്റെ ബാലൻസ് ഒന്ന് ജസ്റ്റ് ഈസി ആയിട്ട് കണ്ടെത്തിയാൽ മതി. സെക്ഷൻ സിയിലാണെങ്കിലോ ടെക്നിക്സ് ഓഫ് കോസ്റ്റിംഗ്. ഈ ടെക്നിക്സ് ഓഫ് കോസ്റ്റിങ്ങും മെത്തേഡ് ഓഫ് കോസ്റ്റിങ്ങിന് എസ്സേ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നോക്കുക, ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ ഉണ്ട് കേട്ടോ ടെക്നിക്സ് ഓഫ് കോസ്റ്റിങ്ങും മെത്തേഡ് ഓഫ് കോസ്റ്റിങ്ങും. നമ്മൾ ഓരോ ചാപ്റ്ററിൻ്റെ പേരൊക്കെ തന്നെയാണ് അതിനകത്ത് വരുന്നത്, നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. പിന്നെ ലോ ലേബർ കോസ്റ്റ് കൺട്രോൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് അക്കൗണ്ട് ആണ്. അത് ബി കോമിന് മാത്രമേ ഉള്ളൂ, സിമ്പിളാണ്. മക്കളെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾക്ക് ഒരു പ്രോബ്ലം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് എത്രത്തോളമാണ് ചെയ്യാൻ പറ്റുക അത്രത്തോളം നിങ്ങൾ വരച്ച് വെച്ചിട്ട് സാധനങ്ങളൊക്കെ പെറുക്കി പെറുക്കി എടുത്ത് എഴുതുക. അപ്പോൾ അത്രയും സ്റ്റെപ്പിനുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പത്ത് മാർക്കാണെങ്കിൽ ഒരു എട്ട് മാർക്ക് അല്ലെങ്കിൽ ഏഴ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ബാക്കിയുള്ള മാർക്ക് ഒപ്പിച്ചാൽ പോരെ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ അയ്യോ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല അതുകൊണ്ട് ഞാൻ ആ ക്വസ്റ്റൻ അറ്റൻഡ് ചെയ്തില്ല, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യാൻ അറിയാവുന്ന പോലെ വരച്ചൊക്കെ ഇട്ടിട്ട് അറിയാവുന്ന സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്ത് എഴുതുക. ഇപ്പോൾ ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ വന്നു അല്ലെങ്കിൽ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ചെയ്തു വെച്ചാൽ ആ സ്റ്റെപ്സിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് അപ്പോൾ എല്ലാവരും നന്നായിട്ട് പോകുക. കാരണം നമുക്ക് ലാസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഴയ ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. പിന്നെ സിമ്പിളായിട്ട് വന്ന ഫിഫോ മെത്തേഡാണ് കേട്ടോ. ഫിഫോ മെത്തേഡ് എല്ലാവർക്കും അറിയാമെന്നറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം കേട്ടോ. ഫിഫോയും ലിഫോയും സിമ്പിൾ ആവറേജും വെയ്റ്റഡ് ആവറേജും എക്സാമിന് വന്നാൽ നിർബന്ധമായിട്ട് സ്കെയിൽ പെൻസിലൊക്കെ വെച്ച് വരയ്ക്കുക, നന്നായി ശ്രദ്ധിച്ച് ചെയ്യുക. ചെറിയൊരു അശ്രദ്ധ മതി നമ്മുടെ ഫുൾ മാർക്ക് പോകാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ അശ്രദ്ധ വന്നാൽ പിന്നെ ഫുൾ ഒറ്റ മാർക്ക് നമുക്ക് കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാം നന്നായി ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോന്ന് റെസിപ്റ്റിലും ഇഷ്യൂവിലും ബാലൻസിലൊക്കെ എഴുതുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് ചെയ്യാട്ടോ മക്കളെ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നിട്ട് സമയം കളയരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അശ്രദ്ധ വന്നാൽ നമ്മൾ ചെയ്യുന്നത് തെറ്റിപ്പോവും. അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ എഴുതുന്ന ആൻസർ ഷീറ്റിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് ആൻസർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ക്വസ്റ്റ്യൻ പേപ്പർ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ്. നമുക്ക് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റിനോട്ട് പോവുകയാണെങ്കിൽ ഡിഫൈൻ കോസ്റ്റ് അക്കൗണ്ടിങ്. ഈ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ definition, cost accountancy, cost accounting, ഇത് മൂന്നും പഠിച്ചിട്ട് പോവുക, ചോദിക്കാറുണ്ട്. എന്താണ് സ്റ്റോർ റിക്വിസിഷൻ? നമ്മുടെ മെറ്റീരിയൽ വരുന്നതാണ് സ്റ്റോർ റിക്വിസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെറ്റീരിയൽ റിക്വിസിഷൻ എന്ന് പറയുന്നത് തന്നെയാണ് സ്റ്റോർസ് റിക്വിസിഷനിൽ വരുന്നത്. അത് നോക്കിയിട്ട് അതിനെ കോസ്റ്റ് സെൻറ്ററും പ്രോഫിറ്റ് സെൻറ്ററും. മക്കളെ ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഉറപ്പായിട്ട് ഒരെണ്ണം വരും കേട്ടോ. കോസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു പർട്ടിക്കുലർ ഏരിയയാണ് കോസ്റ്റ് സെൻറ്റർ. പ്രോഫിറ്റ് വർക്കൗട്ട് ചെയ്യാനുള്ള ഏരിയയാണ് ഈ പ്രോഫിറ്റ് സെൻറ്റർ. അപ്പോൾ ഇതെന്തായാലും നോക്കിയിട്ട് പോവാം. ഐഡിൽ ടൈം എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യാത്ത സമയമാണ് ഐഡിൽ ടൈം. നമ്മൾ റെസ്റ്റ് ഇൻ്റർവെൽസ് ഒക്കെ നമ്മൾ കൊടുക്കില്ലേ, അതായത് ഇപ്പോൾ ലഞ്ച് ബ്രേക്ക് ആയിക്കോട്ടെ, ടീ ബ്രേക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ ഐഡിൽ ടൈം, നമ്മൾ വർക്ക് ചെയ്യാത്ത ടൈമാണ്. നമുക്ക് പേയ്മെൻറ്റ് കിട്ടാത്ത ടൈം, അതാണ് ഐഡിൽ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യാത്ത സമയം. അത് നോർമലുണ്ട്, അബ്നോർമലുണ്ട്. നോർമലാണ് നമ്മുടെ എന്തൊട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ചായ കുടിക്കുന്ന സമയം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയം അല്ലേ. അപ്പോൾ അതൊക്കെ എല്ലായിടത്തും വേണ്ടതല്ലേ, അത് നോർമലാണ്. അബ്നോർമൽ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ നമുക്ക് വെറുതെ ഇരിക്കേണ്ട സമയം വരും. എപ്പോഴാണ്? ചിലപ്പോൾ പവർ ഫെയിലിയർ ആകുമ്പോഴോ അല്ലെങ്കിൽ സ്ട്രൈക്ക് വരുമ്പോഴൊക്കെ നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും അല്ലേ, അല്ലെങ്കിൽ മെഷീൻ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴോ, അതൊക്കെയാണ് അബ്നോർമൽ ഐഡിൽ ടൈം. പിന്നെ സെമി വേരിയബിൾ ഓവർ ഹെഡ് ഉണ്ട്. അതായത് വേരിയബിളും അതുപോലെ തന്നെ ഫിക്സ്ഡും ആവുന്ന വരുന്ന കോമ്പിനേഷനിൽ വരുന്ന semi variable overhead. Machine cost ഉണ്ട്, എസ്കലേഷൻ ക്ലോസ്. ഈ എസ്കലേഷൻ ക്ലോസും ഡി എസ്കലേഷൻ ക്ലോസും നന്നായിട്ട് നോക്കിയിട്ട് പോവുക. ബി കോമാർ മാത്രം നോക്കിയാൽ മതി, കാരണം അത് കോൺട്രാക്ട് കോസ്റ്റിങ്ങിലെയാണ്. എസ്കലേറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അല്ലേ. എസ്കലേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ജസ്റ്റ് നമ്മളിങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. മുകളിലോട്ട് കയറാൻ മാത്രമല്ല ഇറങ്ങാനും പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിലോട്ട് ഓടിയത് മുകളിലോട്ട് കയറുക എന്നുള്ളതല്ലേ. അപ്പം അങ്ങനെ തന്നെ ചിന്തിക്കുക. എസ്കലേഷൻ ക്ലോസ് പറഞ്ഞാൽ നമ്മൾ കോൺട്രാക്റ്റിൽ നമ്മൾ സൈൻ ചെയ്യുമ്പോൾ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് വെക്കും. എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഒരു കോൺട്രാക്റ്റ് നമ്മൾ നടത്തുമ്പോൾ ആ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇരുപത് ലക്ഷം രൂപ കോസ്റ്റ് വരും നമ്മൾ പറയാണ്. പക്ഷേ ചിലപ്പോൾ മെറ്റീരിയലിനും ലേബറിനൊക്കെ നമ്മൾ കോൺട്രാക്റ്റ് തുടങ്ങി പണി തുടങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ മെറ്റീരിയലിനും ലേബറിനൊക്കെ വില കൂടിയാൽ കോൺട്രാക്ട് പ്രൈസ് കൂടണ്ടേ, അല്ലെങ്കിൽ കോൺട്രാക്ട് നഷ്ടം വരൂലേ. കാരണം അയാൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മെറ്റീരിയലിനും ലേബറിനൊക്കെ വില കൂടി, പ്രൈസ് കൂടി, അപ്പോൾ അയാൾക്ക് നഷ്ടം വരും. അപ്പോൾ അങ്ങനെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എസ്കലേഷൻ ക്ലോസ് എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിനും ലേബറിനും വില കൂടിയാൽ കോൺട്രാക്ട് പ്രൈസും കൂടും എന്ന് പറയുന്ന ഒരു ക്ലോസാണ് എസ്കലേഷൻ ക്ലോസ്. ഇനി കുറഞ്ഞാൽ കോൺട്രാക്ട് പ്രൈസ് കുറയുമെന്ന് കോൺട്രാക്റ്റി വെക്കുന്ന ക്ലോസ് ആണ് ഏത്? De escalation clause.
ഇനി മാസ്റ്റർ ബഡ്ജറ്റ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, it is a summary of all other budget. എല്ലാ ബഡ്ജറ്റ്സിൻ്റെയും ഒരു സമ്മറി അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഫൈനൽ ആയിട്ടുള്ളൊരു ബഡ്ജറ്റാണ് മാസ്റ്റർ ബഡ്ജറ്റ്. പിന്നെ അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിലെ റിട്ടൻഷൻ മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീറ്റെയിൻ ചെയ്യുക. എന്താ, നമ്മൾ വർക്ക് സർട്ടിഫൈ ചെയ്ത ഫുൾ എമൗണ്ട് നമ്മൾ കോൺട്രാക്ടറിന് കൊടുക്കാതെ കുറച്ച് പൈസ കൊടുത്തിട്ട് കുറച്ച് പൈസ കയ്യിൽ തന്നെ വെക്കും. അതാണ് റിട്ടൻഷൻ മണി. നോഷണൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് profit of incomplete contract. Complete അല്ലാത്ത കോൺട്രാക്റ്റിൻ്റെ പ്രോഫിറ്റിനെ നമ്മൾ നോഷണൽ പ്രോഫിറ്റ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ കോൺട്രാക്ട് കോസ്റ്റിംഗിലാണ് കേട്ടോ മക്കളെ, ബി കോമാർ ശ്രദ്ധിക്കുക. റിട്ടൻഷൻ മണിയും നോഷണൽ പ്രോഫിറ്റും എസ്കലേഷൻ ക്ലോസ് ഒക്കെ കോൺട്രാക്ട് കോസ്റ്റിംഗിലാണ്. പിന്നെ അബ്നോർമൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ പ്രോസസ് കോസ്റ്റിംഗിലെയാണ്. നേരത്തെ ഓൾറെഡി പറഞ്ഞു. അബ്നോർമൽ ഗെയിനും അബ്നോർമൽ ലോസും നോർമൽ ലോസും നന്നായിട്ട് നോക്കിയിട്ട് പോകാൻ ചോദിക്കാറുണ്ട്. എന്താണ് സ്ക്രാപ്പ്? സ്ക്രാപ്പ് ചോദിച്ചിട്ടുണ്ട്. സ്ക്രാപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നോർമൽ ലോസ് സെയിൽ ചെയ്യുന്ന റിയലൈസ് ചെയ്യുന്ന വാല്യൂ ആണ് സ്ക്രാപ്പ്. അതും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇ ഒ ക്യൂ കണ്ടോ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ട് കേട്ടോ മക്കളെ. E O Q E O Q എന്താണെന്ന് ചോദിക്കാം, വി ഇ ഡി എന്താണെന്ന് ചോദിക്കാം, എഫ് എസ് എൻ എന്താണെന്ന് ചോദിക്കാം, ജെ ഐ ടി എന്താണെന്ന് ചോദിക്കാം. പഠിച്ചിട്ട് പോകാം. ഫ്രിഞ്ച് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ മോണിറ്ററിക്ക് പുറമേ നമ്മൾ കൊടുക്കില്ലേ, അതാണ് ഫ്രിഞ്ച് ബെനിഫിറ്റ് കേട്ടോ. നമ്മൾ ഫൈവ് മാർക്കിൻ്റെ ക്വസ്റ്റിനോട്ട് പോവുകയാണെങ്കിൽ ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ്. അത് ഞാൻ കോൺട്രാക്ട് കോസ്റ്റിങ്ങിൽ ഫസ്റ്റത്തെ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കോൺട്രാക്ട് കോസ്റ്റിംഗ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്കത് അറിയണം, ആ സ്റ്റേറ്റ്മെൻറ്റുകൾ അറിയണം. ഇത്ര ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്താൽ ഇത്ര എമൗണ്ട് എവിടേക്ക് പോവും, ആ റിസർവിലേക്ക് പോവും, ബാക്കി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് പോകും. ആ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അതൊന്നും പഠിക്കാനില്ല, സിമ്പിൾ ഒരു നാല് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുള്ളൂ. അത് പഠിച്ചിട്ട് പോകാം, അഞ്ച് മാർക്ക് സുഖമായിട്ട് വാങ്ങാം. സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും, പർച്ചേസ് ഓഫ് മെറ്റീരിയലിൻ്റെ സ്റ്റെപ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം മെറ്റീരിയൽ നമ്മൾ ഓർഡർ അറിയാമല്ലോ നിങ്ങൾക്ക്, ആദ്യം പർച്ചേസ് ഓർഡർ എടുക്കണം, അതുപോലെ ചെക്ക് ചെയ്യണം, കറക്റ്റായിട്ട് സാധനങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക, അവസാനം പേയ്മെൻറ്റ് ചെയ്യുക. ആ ഒരു ഓർഡർ ഇല്ലേ, അത് ഓർഡറിൽ തന്നെ പഠിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ അബ്സോർപ്ഷൻ ഓഫ് ഓവർഹെഡിന് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബേസ് ഓഫ് ഡയറക്റ്റ് മെറ്റീരിയൽ ഉണ്ട്, ഡയറക്റ്റ് വേജസ് ഉണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എഴുതി പഠിക്കുക. പിന്നെ ഇ ഒ ക്യൂവിൻ്റെ പ്രോബ്ലം നമ്മളോട് ചെയ്തതാണ്, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്നാമത്തെ അതുപോലെ ടൈലറിൻ്റെ, ഇരുപത്തി രണ്ടാമത്തത് നമ്മൾ പറഞ്ഞ നേരത്തെ ഓവർ ഹെഡ് റേറ്റ് കണ്ടുപിടിക്കാനാണ്. അതുപോലത്തെ ഇരുപത്തി മൂന്നാമത്തെ സ്റ്റാ നമ്മുടെ ടണ്ണിൻ്റെ, അതായത് സർവീസ് കോസ്റ്റിങ്ങിലെയാണ്. അതുപോലെ എസ് സിയിലേക്ക് പോവുകയാണെങ്കിൽ കോസ്റ്റിംഗ് എന്താണ്, methods and techniques of costing. കാരണം നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്, അവിടെ ടെക്നിക്സ് മാത്രമേ ചോദിച്ചുള്ളൂ, ഇവിടെ മെത്തേഡും കൂടി ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫാക്ടറുകൾ, അതായത് നമ്മളൊരു കോസ്റ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്തൊക്കെ ഫാക്ടറുകൾ കൺസിഡർ ചെയ്യണം. ഇരുപത്തിയാറാമത്തെ പ്രോസസ്സാണ്, അതിൻ്റെ വീഡിയോ ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒരു വട്ടമെങ്കിലും ചെയ്ത് പഠിക്കണം കേട്ടോ മക്കളെ. ഇരുപത്തിയേഴാമത്തെ കോൺട്രാക്ട് കോസ്റ്റ് വരയ്ക്കാനാണ് കേട്ടോ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. അപ്പോൾ എങ്ങനെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് പോവാം. യെസ്, ഇതിൽ രണ്ട് മാർക്കിന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഫൈൻ കോസ്റ്റ് അക്കൗണ്ടൻസിയാണ്. മറ്റേത് കോസ്റ്റ് അക്കൗണ്ടിങ് ചോദിച്ചു, ഇതിൽ കോസ്റ്റ് അക്കൗണ്ടൻസി ചോദിച്ചു, ഇനി കോസ്റ്റിംഗ് ചോദിക്കാം. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. പിന്നെ ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ് ചോദിച്ചിട്ടുണ്ട്, അത് ടൈപ്സ് ഓഫ് കോസ്റ്റിങ്ങിൽ വരുന്നതാണ്, അത് നോക്കിയിട്ട് പോവാം. ഡയറക്റ്റ് കോസ്റ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് മെറ്റീരിയലും ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് എക്സ്പെൻസും പെടും കേട്ടോ.
അപ്പോൾ ഈ പ്രൈം കോസ്റ്റിനെയാണ് ഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുക. അപ്പോൾ it is also known as prime cost. It is a sum total of direct material, direct labour and direct expenses. Standard costing മക്കളെ, സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൽ നിങ്ങൾ പഠിക്കേണ്ടത് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്താണെന്ന് പഠിക്കുക, അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് പഠിക്കുക, അതിന്റെ സ്റ്റെപ്സ് പഠിക്കുക, പിന്നെ വേരിയൻസ് പഠിക്കുക. ഇത്രയും പഠിച്ചാൽ മതി കേട്ടോ. പ്രോബ്ലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട പ്രോബ്ലം വരില്ല. Composite cost unit, cost unit ചോദിച്ചിട്ടുണ്ട്. ഡേഞ്ചർ ലെവൽ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ reorder level, minimum level, maximum ലെവലൊക്കെ ഉണ്ട്. അതായത് മിനിമം ലെവലിലേക്ക് താഴെ പോകുന്ന ലെവലാണ് danger level. E O Q, E O Q കണ്ട മക്കൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ട് കേട്ടോ. എന്ന് കരുതി നാളെ എക്സാമിന് വന്നില്ലെങ്കിൽ എന്നൊന്നും പറയരുത്, കാരണം ഇ ഒ ക്യു ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ എഫ് എസ് എനും ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ വി ഇ ഡി ചോദിക്കാം, ജെ ഐ ടി ചോദിക്കാം. എഫ് എസ് എൻ ചോദിച്ചിട്ടുണ്ട്, fast moving, slow moving, non moving items. പിന്നെ കാഷ്വൽ വർക്കർ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വല്ലപ്പോഴും നമ്മളൊരു കാഷ്വൽ ആയിട്ടുള്ള വർക്കേഴ്സിനെ കൊണ്ടുവന്ന് വർക്ക് ചെയ്യിപ്പിക്കില്ലേ. അതുപോലെ apportionment of overhead, contract costing B കോമാർക്ക് മാത്രമാണുള്ളത്. നോർമൽ ലോസ് കണ്ടോ, മറ്റോടത് അബ്നോർമൽ ഗെയിൻ ചോദിച്ചു, അതിന് മുമ്പും അബ്നോർമൽ ഗെയിൻ ചോദിച്ചു, ഇവിടെ നോർമൽ ലോസ് ചോദിച്ചു. അപ്പോൾ ഇനി അബ്നോർമൽ ലോസ് ചോദിക്കാം. അപ്പോൾ അത് ഒന്ന് പഠിച്ചു വയ്ക്കുക. സ്ക്രാപ്പ് ചോദിക്കാം, അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകാം. ബഡ്ജറ്റിംഗ് എന്താണ് കണ്ടോ, വേരിയൻസ് ചോദിച്ചിട്ടുണ്ട്, ലേബർ കോസ്റ്റ് വേരിയൻസ് കണ്ടോ. വേരിയൻസ് ഞാൻ പറഞ്ഞില്ലേ പഠിക്കണമെന്ന്. അപ്പോൾ അതൊക്കെ തന്നെയേ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൽ വരുള്ളൂ കേട്ടോ. ഇനി അഞ്ച് മാർക്കിന്റെ ആണെങ്കിൽ വി ഇ ഡി ഇവിടെയും ചോദിച്ചിട്ടുണ്ട്. വി ഇ ഡി അനാലിസിസ് എന്താണെന്നുള്ളത്. അത് നിങ്ങൾ ഇപ്പോൾ അഞ്ച് മാർക്കെന്ന് കരുതിയിട്ട് ഒരുപാട് വലിച്ചു വാരി എഴുതണ്ട, കാരണം വി ഇ ഡി കുറച്ചേ ഉള്ളൂ പഠിക്കാൻ. അപ്പോൾ അത്രയും എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിന്റെ പ്രോഫിറ്റ് അസർട്ടൈൻ നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞാൽ തന്നെ. പ്രോസസ് കോസ്റ്റിങ്ങിന്റെ characteristics, techniques of costing S എക്ക് പകരം ഇവിടെ അഞ്ച് മാർക്കിന് ചോദിച്ചു. പിന്നെ ഇ ഒ ക്യു കാണാനുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആവറേജ് പ്രൈസ് മെത്തേഡിൽ സ്റ്റോഴ്സ് ലെഡ്ജർ വരയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അതുപോലെ അടുത്തത് നമ്മുടെ മെഷീന്, മെഷീന്റെ ചോദിച്ചിട്ടുണ്ട്, മെഷീൻ അവർ റേറ്റ് കാണാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലറിന്റെ ഡിഫറൻഷ്യൽ പീസ് റേറ്റ് ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ എസ് എ ക്വസ്റ്റിനോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കോൺട്രാക്റ്റ് വന്നിട്ട് കോൺട്രാക്റ്റ് അക്കൗണ്ട് വരയ്ക്കാനാണ്, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ബഡ്ജറ്റാണ് കേട്ടോ. ബഡ്ജറ്റ് ചോദിച്ചിട്ടുള്ള ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ക്യാഷ് ബഡ്ജറ്റാണ്. ക്യാഷ് ബഡ്ജറ്റ് നന്നായിട്ട് നോക്കിയിട്ട് പോവുക, ബി കോമും ബി ബി എ നോക്കിയിട്ട് പോവുക കേട്ടോ. അതുപോലെ ഫ്ലെക്സിബിളും രണ്ടുപേരും നോക്കിയിട്ട് പോവുക കേട്ടോ. അതുപോലെ സ്റ്റെപ്സ്, ഓവർ ഹെഡ് അക്കൗണ്ടിങ്ങിന്റെ സ്റ്റെപ്സ് ചോദിച്ചിട്ടുണ്ട്. എന്താണ് time keeping? ഓ time keeping time booking വന്ന മക്കളെ നിങ്ങൾ രക്ഷപ്പെട്ടു, സിമ്പിളായിട്ടാണ് കേട്ടോ. നമ്മുടെ ഇതിനകത്തുണ്ട് ടൈം കീപ്പിംഗ് ടൈം ബുക്ക്, ലേബറിനകത്ത് പറയുന്നുണ്ട് ടൈം കീപ്പിംഗ് ടൈം ബുക്കിംഗ് എങ്ങനെയാണ് നമ്മൾ സമയം റെക്കോർഡ് ചെയ്യുക, വർക്ക് ചെയ്യുന്ന സമയം അറിയാമല്ലോ നിങ്ങൾക്ക്. നല്ല സിമ്പിളായിട്ടുള്ളതാണ്. അതിന്റെ മെത്തേഡും ചോദിച്ചിട്ടുണ്ട്. അത് എസ് സി ആയിട്ട് തിയറി വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് എഴുതി വലിച്ചു വാരി എഴുതാം, കാരണം വെച്ചാൽ അത്ര സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കോസ്റ്റിംഗ് കണ്ടോ, cost accounting, cost accountancy, costing, absorption costing, shut down cost, ഈ cost unit, bin card. Bin കാർഡും സ്റ്റോഴ്സ് ലെഡ്ജറും നമ്മൾ ഡിഫറൻസ് പഠിക്കാനായിട്ട് അഞ്ച് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സിമ്പിളാണ് പഠിക്കാനായിട്ട്. നമ്മൾ ചെയ്ത ആ തിയറിയുടെ വീഡിയോയിലുണ്ട്. ആ തിയറിയുടെ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ കിട്ടും കേട്ടോ.
Maximum level A B C analysis. ഈ എ ബി സി അനാലിസിസ് നാളെ ചോദിക്കാൻ നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. എ ബി സി എന്ന് പറഞ്ഞാൽ ഓൾവേസ് ബെസ്റ്റ് കൺട്രോൾ അനാലിസിസ് എന്നാണ് കേട്ടോ. അപ്പോൾ അത് പഠിച്ചിട്ട് പോവുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മെറ്റീരിയൽ കൺട്രോളിൽ വരുന്നതാണ് എ ബി സി അനാലിസിസ്. അത് പഠിച്ചിട്ട് പോവുക. ടൈം കീപ്പിംഗ് ചോദിച്ചിട്ടുണ്ട്. ടൈം കീപ്പിങ്ങും ടൈം ബുക്കിങ്ങിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ വരും. മെഷീൻ അവർ റേറ്റ് ചോദിച്ചിട്ടുണ്ട്, ഓവർ ടൈം ചോദിച്ചിട്ടുണ്ട്, retention money, cost sheet, budget, ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചത്. Cost, standard costing, material cost, വേരിയൻസും ചോദിച്ചിട്ടുണ്ട്. അഞ്ച് മാർക്കിനാണെങ്കിൽ ജോബ് കോസ്റ്റിങ്ങും പ്രോസസ് കോസ്റ്റിങ്ങും നമ്മുടെ ഡിഫറൻസ് ചോദിച്ചേക്കണേ. പിന്നെ അബ്സോർപ്ഷൻ ഓവർ ഹെഡ് അത് ചോദിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, കോസ്റ്റ് അക്കൗണ്ടിങ് നമ്മുടെ ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റിൻ്റെ സ്റ്റെപ്സ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ സിമ്പിളായിട്ടൊരു ടെൻഡർ പ്രൈസ്, മിക്സർ ഗ്രൈൻഡറിൻ്റെ ടെൻഡർ പ്രൈസ് കാണാനാണ്. നമ്മൾ എന്ത് ചെയ്യുക, കോസ്റ്റ് ഷീറ്റ് വരച്ചാൽ മതി. ഡയറക്റ്റ് മെറ്റീരിയൽ എടുത്ത് ചെയ്താൽ ആയിരം രൂപ, ഡയറക്റ്റ് വേജസ് രണ്ടായിരം അല്ലേ, അത് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രൈം കോസ്റ്റ് കിട്ടി. പിന്നെ ഫാക്ടറി എക്സ്പെൻസ് രണ്ടായിരം രൂപയുടെ അറുപത് ശതമാനം ചെയ്താൽ അപ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും. അത് ആഡ് ചെയ്യുക, വർക്ക് കോസ്റ്റ് കിട്ടി. ഇനി ആ കിട്ടിയ ഫാക്ടറി വർക്ക് കോസ്റ്റിൻ്റെ ഇരുപത് ശതമാനം എടുത്താൽ ഓഫീസ് എക്സ്പെൻസ് കിട്ടി. ആ കിട്ടിയ ആൻസർ ഇൻറ്റു ഇരുപത് ബൈ എൺപത് ചെയ്താൽ പ്രോഫിറ്റ് കിട്ടി. ഇത്രയേ ഉള്ളൂ. ആഡ് ചെയ്ത് സെയിൽസ് സിമ്പിളായിട്ട് അഞ്ച് മാർക്ക് വാങ്ങാം കേട്ടോ. ഇരുപത്തൊന്നാമത്തെ ഈ പ്രോബ്ലംസ് എല്ലാം ഞാൻ വർക്കൗട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസറൊക്കെ reorder level, maximum level, minimum level കാണാം. ഇക്വേഷൻ മക്കളെ മറന്നു പോകരുത് കേട്ടോ. എല്ലാം പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇതിൽ പോകരുത്. രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഇക്വേഷൻ ഒന്ന് എഴുതി നോക്കുക കിട്ടുന്നുണ്ടോ എന്ന് കേട്ടോ. അപ്പോൾ ഏതൊരു പ്രോബ്ലം വന്നാലും ആദ്യം റീ ഓർഡർ ലെവൽ കണ്ടിട്ടേ മിനിമം മാക്സിമം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ റീ ഓർഡർ പീരീഡ് എടുക്കുമ്പോൾ നാല് മുതൽ ആറാഴ്ച എന്ന് പറയുമ്പോൾ നാല് മിനിമം റീ ഓർഡർ പീരീഡും ആറ് മാക്സിമം റീ ഓർഡർ പീരീഡാണ്. നോർമൽ കിട്ടാൻ എന്ത് ചെയ്യണം, രണ്ടും കൂടി കൂട്ടിയിട്ട് ബൈ ടു ചെയ്യണം, ആവറേജ് എടുക്കണം കേട്ടോ. ഇരുപത്തിരണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മുടെ സ്റ്റോഴ്സ് ലെഡ്ജർ ഫിഫോ മെത്തേഡിലാണ്. പിന്നെ ഹാൽസെ പ്ലാൻ ചോദിച്ചിട്ടുണ്ട്. എസ് സിയിലോട്ട് പോവുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു എസ് സി ആണ്. അപ്പോർഷ്മെൻറ്റ് ഓഫ് ഓവർ ഹെഡാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഏതൊരു കുട്ടിക്ക് നമുക്ക് കോളം വരച്ചിട്ട് ഡിവൈഡ് ചെയ്യാവുന്ന സംഭവമല്ലേ. ഇപ്പോൾ റെൻറ്റ് എടുക്കുകയാണെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഏരിയയുടെ അടിസ്ഥാനത്തിൽ നാല് ഡിപ്പാർട്ട്മെൻറ്റ് വീതിച്ച് കൊടുക്കുക. റിപ്പയർ എടുക്കുകയാണെങ്കിൽ അല്ലേ, അപ്പോൾ അത് അതിനനുസരിച്ച് എടുക്കുക. പ്ലാന്റിനാണെങ്കിൽ അത് ഏരിയയുടെ അടിസ്ഥാനത്തിലാണ് അത്. അപ്പോൾ ഇവിടെ പറഞ്ഞെങ്കിൽ നമുക്ക് റിപ്പയേഴ്സ് എന്തിനായിരിക്കും എന്നുണ്ടെങ്കിൽ പ്ലാന്റിനാണെങ്കിൽ ആ പ്ലാന്റിൻ്റെ വാല്യൂ എടുത്തിട്ടെടുക്കാം. ഡിപ്രീസിയേഷൻ പ്ലാന്റിനായിരിക്കും അല്ലേ. ലൈറ്റ് ലൈറ്റ് പോയിൻറ്റ്സ് ഉണ്ടോ നോക്കുക. ലൈറ്റ് പോയിൻറ്റ്സ് ഇല്ലെങ്കിൽ മാത്രം എന്താണ് ഏരിയയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കുക. സൂപ്പർവിഷൻ, നമ്പർ ഓഫ് വർക്കേഴ്സ് അല്ലേ, insurance of stock, value stock, എന്ത് സുഖം, വെറുതെ അത് ഡിവൈഡ് ചെയ്തിട്ട് ടോട്ടൽ ചെയ്താൽ മാത്രം പോരെ. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റിനോട്ട് പോവുകയാണെങ്കിൽ അവിടെ പ്രോസസ്സ് അക്കൗണ്ട് വരയ്ക്കാനാണ്. പക്ഷേ അതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ക്വസ്റ്റ്യനിൽ. അപ്പോൾ അബ്നോർമൽ ലോസ് അക്കൗണ്ട്. അപ്പോൾ അങ്ങനെ മിസ്റ്റേക്ക് വന്നാൽ നിങ്ങളത് അറ്റൻഡ് ചെയ്യാതിരിക്കരുത് മക്കളെ. നിങ്ങളത് വരച്ചിട്ട് അറിയാവുന്ന പോലെ എഴുതിയിടുക കേട്ടോ, മാർക്ക് കിട്ടും. ഇരുപത്താറാമത്തെ കോൺട്രാക്ട് കോസ്റ്റിംഗ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീച്ചേഴ്സും എങ്ങനെ പ്രോഫിറ്റ് ഓർ ലോസ്, അതാ ഇതാണ് കേട്ടോ, ട്രീറ്റ്മെൻറ്റാണ് എഴുതേണ്ടത്. പിന്നെ കോസ്റ്റിങ് വേരിയസ് മെത്തേഡ്സ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയായിരിക്കും തിയറി ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി നിങ്ങൾ ആ തിയറിയുടെ വീഡിയോ നന്നായി കണ്ടിട്ട് നന്നായി പഠിക്കുക. അതുകൂടാതെ പ്രോബ്ലം ഒരു തവണയെങ്കിലും വർക്കൗട്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക. നന്നായിട്ട് എക്സാം എഴുതാം മക്കളെ. All the best. Thank you.